ഹലോ Bigboss, രാവിലെ തന്നെ അക്ബറിൻ്റെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്.
കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
ആ, മനസ്സിലായില്ലേ?
ആ
ആ, ഓ, നീ പിന്നെ പവിത്രമായിട്ടുള്ള എന്താ?
ആ ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ ഒന്നും പറയുന്നില്ല.
ആ, നീ പറയുന്നതൊക്കെ നിനക്ക് എത്ര മുഖമുണ്ടെടി?
ആ ആ എനിക്ക് എത്രയും മുഖമുണ്ടാവട്ട്.
ഇല്ലാന്ന് പറയുന്നു,
നിനക്കെത്ര മുഖമുണ്ട് അക്ബർ?
ഉണ്ടെന്ന് പറയുന്നു.
ഗെയിം കളിക്കാൻ വേണ്ടി പല മുഖങ്ങളുണ്ടാവും. ആ ആ
അതന്നെ, അത് പറ. നമ്മളൊരു എത്തിക്സ് ഉണ്ട്. അതായത് നമ്മളുടെ ഒരു
നിങ്ങളത് ഇങ്ങനെ കാണിച്ചേ
തൻ്റെ എത്തിക്സ് ആയിരിക്കും ഇന്നലെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് കാണിച്ചതല്ലേ? പിന്നെ തലേന്ന് മുടി പറിച്ചെടുത്തിട്ട് അനുമോൾ എനിക്ക് മുടിയാണ് എന്ന് പറഞ്ഞ് കാണിച്ചതല്ലേ? നല്ല എത്തിക്സാ.
പറ്റുള്ളൂ.
ആ, അത് കാണിച്ചോ നീ.
നിങ്ങളെ പോലുള്ളവർക്ക് ഇങ്ങനെ കാണിച്ചാലേ പറ്റുള്ളൂ.
അല്ല, നീ അല്ലെങ്കിൽ നീ അതന്നെ കാണിക്കണത്.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങളുടെ അടുത്ത് കാണിക്കണ കൈ തുപ്പിടോ എല്ലാവർക്കും അറിയാം.
നീ ഇപ്പൊ എന്റെ അടുത്ത് മാത്രമാണ് കാണിക്കണത് പറയുന്നത്, നീ മൊത്തത്തിൽ അതാണ് കാണിക്കണത്. ആ ആ, എല്ലാവർക്കും അറിയാം, അത് ഇവിടെ ഉള്ളവരല്ലേ, നീ കാണിക്കണതും അറിയാം.
ആ ആ നന്നായിട്ട് അറിയാം. ആയിക്കോട്ടെ, ശരി.
ആ, ആയിക്കോട്ടല്ലേ, കോഴിക്കാട്ടം.
ആ ആ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവും.
ആ ആ, അല്ല, എന്റെ അടുത്ത് അതൊക്കെ പറയാൻ പറ്റുള്ളൂ.
ആ എന്തിനാ പാവത്തിന് സെപ്റ്റി ടാങ്ക് എന്തൊക്കെയാണ് പറയുന്നത്?
ആയിക്കോട്ടെ, നീ പറ. ആ ആ,
ഇഷ്ടം. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് അവിടെ ഇന്നലെ അവിടെ നിന്ന് ബഹളം വെക്കാതിരുന്ന വേറൊന്നുമല്ല, Bigboss ആണ് പറഞ്ഞ പേരിടാൻ പറഞ്ഞത്. അല്ലാതെ എനിക്ക് പറയാനുള്ള ഇതില്ല. ഒരു മനുഷ്യ സ്ത്രീ എടുത്ത് തോന്നുന്നു ആ സ്ത്രീ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു അങ്ങനെ പറയാൻ?
പറഞ്ഞ നമ്മൾ കേൾക്കണം.
ആ സ്ത്രീകളല്ലേ ഞാൻ വിളിച്ചത്.
ആ അപ്പൊ
പിന്നെ സ്ത്രീയല്ലേ നീ വിളിച്ചത്, അല്ലാണ്ട് നീ എന്തൊക്കെയാ പറയുന്നേ?
എങ്ങനെ തോന്നുന്നത് എന്താണ് അറിയാമോ? എന്താണ് സംഭവം?
എന്താണ് എന്താണ്?
ആ കുന്തം എന്താണെന്നുള്ളത് കഷ്ടം.
ആ പറയടി, എക്സ്പ്ലെയിൻ ചെയ്താടി.
ഒരു മനുഷ്യനാണോ നിങ്ങളൊക്കെ?
അല്ലടി, പിന്നെ നിന്റെ സർട്ടിഫിക്കറ്റ് വീട്ടിൽ കൊണ്ട് കൊളത്തി വിടണം മനുഷ്യന്റെ. ഒന്ന് പോടിയാർന്നു.
എന്നെ എടി പൊടി എന്നൊക്കെ നിങ്ങൾ വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതി.
നീ പോടാന്ന് വിളിച്ചല്ലോ, നീ പോടാന്ന് വിളിച്ചില്ലേ?
എന്നെ എടി പൊടി വിളിക്കാൻ ഞാൻ പോടാന്ന് എന്റെ അച്ഛനമ്മ എന്നെ പോടാന്ന് വിളിച്ച് പഠിപ്പിച്ചിട്ടില്ല.
അച്ഛൻ വിളിച്ചിട്ട് പഠിപ്പിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നീ പറഞ്ഞു.
ആ ആ മേലെ എന്നെ എടി പൊടി വിളിച്ചോ? എന്നെ അനുവെങ്കിൽ അനു വിളിച്ചാൽ മതി.
നീ പോടാന്ന് വിളിച്ചാ ഞാൻ, നീ പോടോന്ന് വിളിച്ചാ ഞാൻ എടീന്ന് വിളിക്കും.
ആ ആ ആ
നീ പോടോന്ന് വിളിച്ചാ എടീന്ന് വിളിക്കും. മനസ്സിലായോ? നിനക്ക് മാത്രം അവിടെ പോടോന്ന് വിളിക്കാൻ, ഞങ്ങൾക്ക് എടീന്ന് വരാം.
ആ ഞാൻ പോടാന്ന് വിളിച്ചല്ലേ?
പോടോന്ന് വിളിച്ചോ, പോടോന്ന് വിളിച്ചോ, ആ പോടോന്ന് വിളിച്ചാ എടീന്ന് വിളിക്കും.
ഞാൻ പോടാന്ന് വിളിച്ചല്ലേ? പോടാന്ന് കോമൺ വേർഡാണത്. ആ പോടാന്ന് വിളിക്കാറില്ലേ?
അതൊന്നുമില്ല.
ആ
ആ, നിനക്കാണ്ട് ഇഷ്ടത്തിന് കോമൺ ആക്കുക.
ആ എടി പൊടി വിളിക്കണ്ട.
അല്ല, എന്നെ പോടോന്ന് വിളിച്ചാൽ ഞാൻ എടീന്ന് വിളിക്കും.
ആ ആ
ഓ ഡാന്നല്ലല്ലോ വിളിച്ചത്,
പോടോന്ന് വിളിച്ചാലും ഞാൻ എടീന്ന് വിളിക്കും.
എടി പൊടി വിളിക്കുന്ന അത്ര ശരിയല്ല.
ആദ്യം സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കും.
അല്ല, വേണ്ട, പുരുഷന്മാര് റെസ്പെക്ട് ചെയ്യടി.
ആ
അങ്ങോട്ട് കൊടുക്കുന്ന കാര്യങ്ങളെ ഇങ്ങോട്ട് കിട്ടും അക്ബർ. ആദ്യം നീ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക, അപ്പം അവരിങ്ങോട്ട് ചെയ്തോളും. ഓക്കെ.
റെസ്പെക്ട് ഒക്കെ സ്വഭാവത്തിനാണ്.
ആ ഞാൻ എടാ പോടാന്ന് വിളിച്ചിട്ടില്ല.
സ്ത്രീ പുരുഷനൊന്നും ബിഗ് ബോസിലില്ല.
ഞാൻ എടാ പോടാന്ന് വിളിച്ചിട്ടില്ല.
സ്ത്രീ പുരുഷനൊന്നും ബിഗ് ബോസിലില്ല.
നിങ്ങൾ രാവിലെ നിങ്ങൾ എന്നെ മെക്കെട്ട് കയറി നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട.
ഓരോ സ്വഭാവത്തിനാണ്, ഓരോ സ്വഭാവത്തിനാണ് വിളിക്കുക.
പോ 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 കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കല്ലേ, കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കല്ലേ.
അത് നീ പറയുമ്പോ പോവാൻ നിന്റെ വീട്ടിലാണ് ഞാൻ വന്നിരിക്കണേ.
പോ പോ.
ഓ പിന്നെ നിന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലടി.
രാവിലെ പാവ അനീഷേട്ടന്റെ പുറത്ത്, ഒന്നെങ്കിൽ അനീഷേട്ടന്റെ പുറത്ത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുവോ നിങ്ങൾ?
അത്ര ഗതി കെട്ടവനല്ല ഞാൻ, അത്ര ഗതി കെട്ടവനല്ല ഞാൻ. ആ ആ ആ ആ ആ ആ പറയ് പറയ്.
നടക്കത്തില്ല മോനെ, എന്റെ നടക്കത്തില്ല.
പിന്നെ എടി, നിന്നെ വെച്ച് കണ്ടന്റ് കിട്ടേണ്ട ഗതികേടൊന്നും എനിക്കില്ലടി.
ആ നടക്കത്തില്ല.
പിന്നെ ആരാ നിന്റെ വിചാരം?
ആ നടക്കത്തില്ല.
തെറ്റിദ്ധരിപ്പിച്ച് നമ്മളൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയിട്ട് കുഴി കൊണ്ടുപോയി ചാടിക്കാൻ പ്ലാൻ ചെയ്ത് വരുന്ന ടീമാണ്.
ആ, നിങ്ങളുടെ സ്വഭാവം എന്താണെന്നറിയാമോ? അതാണ്.
ആ തെറ്റിദ്ധരിപ്പിക്കൽ കൊണ്ടാണ് എനിക്ക് 10 വോട്ടിട്ട് ഞാൻ പുറത്ത് കിടക്കുന്നത്. എങ്ങനെ നീ പോലും എനിക്കെതിരെ വോട്ട് ചെയ്ത് അല്ലേ?
അതെ. ആ, ഞാൻ വോട്ട് ചെയ്ത മെയിൻ കാരണം എന്ന് വെച്ചാൽ മറ്റേ റീസൺ കാരണമാണ്, വേറെ ഒന്നുമല്ല.
അപ്പൊ
ആങ്ങളെ പെങ്ങൾ.
ആ,
സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സാധനമാണ്.
ആങ്ങളാ പെങ്ങളെന്ന് ഇതിങ്ങനെ ചൊറിഞ്ഞ് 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 ഉള്ളൊരു ഗെയിമാണ് തോന്നുന്നു അക്ബർ ഉദ്ദേശിക്കുന്നത്.
അന്തസ്സുണ്ട് മനുഷ്യ, കേട്ടോ.
സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സാധനം.
ഒരു ആങ്ങളായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്താ അന്തസ്സുണ്ട്. നിങ്ങൾ എങ്ങനെ ആങ്ങളായിട്ട് കാണാൻ തോന്നും?
എനിക്ക് കാണണ്ട, എനിക്ക് നിങ്ങളെ പെങ്ങള് വേണ്ട, വേണ്ട എനിക്ക് പെങ്ങള്.
അയ്യോ വേണ്ട, ഇത് ആരും കാണാൻ, അയ്യോ വേണ്ട, അയ്യോ ഒന്ന് പോയി തരുമോ?
ഈ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ കാണരുത് പ്ലീസ്.
ഒന്ന് പോവോ പ്ലീസ്, ഒന്ന് പോവോ പ്ലീസ്.
അതിൽ വേറെ ഗതികേട് എനിക്ക് വേറെ ഇല്ല.
ആ വേണ്ട, പോവോ. ആ ആ ആ.
പിന്നെ നിന്റെ ആങ്ങളായി കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഞാൻ അവിടെ ഉള്ള ഒരു വലിയ ഡയലോഗ്.
ഈ പോക്കാണ് പോകുന്നെങ്കിൽ ഇപ്പോൾ ഉള്ള ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അതുകൂടെ അക്ബർ കളയും. ആൾക്കാർക്കിടയിൽ ഇപ്പോൾ ഉള്ള ഒരു ഇല്ലാതാക്കുന്ന രീതിയിലാണ് അക്ബർ നിൻ്റെ പോക്ക്. ശരി എന്നാൽ ടാറ്റാ.